ഹലോ, ഒരു പായസം കുടിച്ചാലോ? പാല് പാൽ ഓൾറെഡി ചൂടാക്കിയിട്ട് നല്ല കുറുകി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ടേക്ക് നമ്മൾ ഇപ്പോൾ ഒരു അര ലിറ്ററിൻ്റെ പാലാണിത്. അര ലിറ്ററിൽ പിന്നെ ഒരു പത്ത് രൂപയുടെ ഒരു കവറും കൂടെ ഉണ്ട്. അപ്പം അതിൻ്റെ പാലാണിത്. അത് നന്നായിട്ട് കുറുകി വന്നിട്ട് ഇത് നമ്മൾ ലുലുന്ന് മേടിച്ച പാലട മിക്സാണ് കേട്ടോ. ലുലുവിൻ്റെ പാലട മിക്സാണ്. നാനൂറ് ഗ്രാം വരുന്ന നാനൂറ് ഗ്രാമാണ് ക്വാണ്ടിറ്റി ഉള്ളത്. അപ്പം ഇത് ഞാൻ ഓൾറെഡി പൊട്ടിച്ചായിരുന്നു കണ്ടോ. ഇപ്പം പൊട്ടിച്ചിട്ടതിന് ശേഷം നോക്കുമ്പോൾ മൊത്തവും പഞ്ചസാരയാണ്. അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഫിഫ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് പഞ്ചസാരയാണെന്നുള്ളത്. അപ്പം ഇത് പൊട്ടിച്ചിട്ടപ്പം മൊത്തം പഞ്ചസാരയാണ് കണ്ടോ. നെയ്യ് ചേർക്കുവാണ് പാലിനകത്തോട്ട്. നമ്മൾ ചെറിയൊരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുവാണ്. നമ്മൾ പാലട ഇതിനകത്തോട്ടേക്ക് ഇട്ടു നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആക്ച്വലി നോർമലായിട്ട് പാക്കറ്റ് ഇൻസ്റ്റൻറ്റ് മേടിക്കുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പഞ്ചസാര എടുത്ത് മാറ്റാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പഞ്ചസാര എടുത്ത് മാറ്റിയില്ല. കാരണം അട അട കുറ കുറവായിരുന്നു ക്വാണ്ടിറ്റി, അതുകൊണ്ട് പാ മാറ്റിയില്ല. അതായത് ഇപ്രാവശ്യം മാറ്റിയില്ല, പാലട അതിനകത്ത് അട കുറവായിരുന്നു. പിന്നെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാകത്തില്ലല്ലോ എന്ന് വിചാരിച്ച് മാറ്റിയില്ല. ഇനി ഇത് തിളക്കട്ടെ. എന്തുണ്ടാക്കാൻ പോകുന്നു മിക്കല? നമ്മൾ എന്തുണ്ടാക്കുന്നു? പായസം പറഞ്ഞ പായസം പായസം പറഞ്ഞ പായസം പറ പായസം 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 പറ പായസം പറ. നമ്മുടെ പായസം നമ്മുടെ പായസം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കണ്ടോ. പായസം സെറ്റായി, നന്നായിട്ട് കുറുകി തിളച്ച് വന്നിട്ടുണ്ട്. വിളിക്കാം പായസം കുടിക്കാൻ. പപ്പ വിളിക്കാം. ഏ പപ്പ വിളിച്ചേ, പപ്പ വിളിച്ചേ, പപ്പ വിളി, പപ്പയെ വിളി. പപ്പ പായസം കുടിക്കാൻ വാന്ന് പറ. പപ്പ വിളി, പപ്പയെ വിളി, പപ്പയെ വിളി, വിളി പപ്പാന്ന് വിളി. വിളി പാപ്പ ബാ.
പാപ്പ പാപ്പ വരുന്ന കുറച്ച് പണിയില്ല.
മിക്കലൊക്കെ പായസം ആ, സൂപ്പറാണോ? അടിപൊളിയായോ? ഹായ് ഹായ് പറ, ഹായ് പറ, ഹായ് പറ. പറയാനൊന്നും സമയമില്ല, ഞാൻ കുടിക്കുന്നു. ഹായ് പറ, ഹായ്.
ഹായ്.
സൂപ്പർ പറ. Hi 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 hi.
എനിക്കാണോ?
ദേ പായസം.
Thank you.
എങ്ങനെയുണ്ട്? പൊളിയാ?
പൊളി പൊളി പൊളി, സൂപ്പർ സൂപ്പർ.